ആദ്യം തന്നെ നമ്മുടെ കേരള ന്യൂസിന്റെ ഈ ഒരു അഭിമുഖത്തിലേക്ക് ശ്രേയ കുട്ടി വളരെ സ്വാഗതം. ആം, വലിയൊരു യാത്രകളുണ്ടല്ലോ ഇനി, ആ, മെൽബൺ, ആ, സിഡ്നി,
അതെ, പിന്നെ അഡ്ലൈഡ്.
അഡലൈഡ് ഉണ്ട്. ഓക്കെ, എങ്ങനെ എങ്ങനെ പോണു പഠിപ്പൊക്കെ ഇതിന്റെ കൂടെ?
നന്നായി പോകുന്നു. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡിഗ്രി ചെയ്യുന്നു. ഏതാ, ബി കോം അല്ലെങ്കിൽ ജേർണലിസം?
ജേർണലിസം.
ഓ my God, നമ്മുടെ ഇവിടെ പത്രക്കാരോട് താല്പര്യമുള്ള കാരണം തോന്നുന്നില്ലേ?
അങ്ങനെയല്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ്.
ഓക്കെ ഓക്കെ, പൊളിറ്റിക്സിലേക്ക് താല്പര്യമുണ്ടോ?
ഇല്ലല്ല, ഒരിക്കലുമില്ല.
ഈ നമ്മുടെ പാട്ടുകൾ ഇപ്പൊ സിനിമ ഏതാ പുതിയത് നമ്മുടെ വരുന്നത്?
പുതിയ മൂവീസ് പാടിയിട്ടുണ്ട്, പേരൊന്നും ഇട്ടിട്ടില്ല.
ആ ഓ ഓക്കെ ഓക്കെ. നമുക്ക് ആ, ചെന്നിട്ട് ഏതെങ്കിലും വർക്ക് പുതിയത് വരുന്നുണ്ടോ?
പുതിയ ആ വർക്കുകൾ നടക്കുന്നുണ്ട്.
ഉം.
ആം, എൻ്റെ പേഴ്സണൽ വർക്കുകളായിട്ടും ആൽബംസ് ആയിട്ടും ഒക്കെ നടക്കുന്നുണ്ട്.
പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യണല്ലേ ഇടയ്ക്ക്?
ആ ഉം.
എ- എങ്ങനെ പോണു ഈ പാട്ടിപ്പോൾ എത്ര വർഷമായി? നാലഞ്ച് വർഷമായി ഉണ്ടാവില്ല അല്ലേ നമ്മള്?
ഞാനിപ്പം ഒരു ടെൻ ഇയേഴ്സ് കഴിഞ്ഞു.
ടെൻ ടെൻ ഇയേഴ്സ്. ആ, നമ്മൾ അഞ്ച് വർഷം മുമ്പാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തത്.
ഉം.
എന്നിട്ട് ലാലേട്ടൻ്റെ കൂടെ ഷോയിൽ ഇപ്പോഴും ഷോകളായിട്ട് തന്നെ തിരക്കിലോട് ജീവിതം മുന്നോട്ട് പോകാം. മമ്മി കൂടെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അമ്മ കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. വീട്ടിൽ പിന്നെ ആരൊക്കെ ഉള്ളത്?
എനിക്ക് അനിയനുണ്ട്, പിന്നെ അച്ഛനും അമ്മയും.
അ- അനിയൻ എന്ത് ചെയ്യുന്നു?
അനിയനിപ്പോൾ ടെൻത്തിൽ പഠിക്കുന്നു.
ടെൻത്തിന് പഠിക്കുന്നു. Okay okay. അച്ഛൻ കൺസ്ട്രക്ഷൻ ബിസിനസ് പരിപാടിയായിട്ട് പോകുന്നു.
അച്ഛൻ കൺസ്ട്രക്ഷനാണ്, സ്റ്റീൽ സ്ട്രക്ചേഴ്സ്.
നാട്ടിൽ സ്ഥലം കോ- കോഴിക്കോട്, പ്രോപ്പർ കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട്.
ഓ ഓക്കെ ഓക്കെ. നമ്മുടെ കോഴിക്കോട് ഭക്ഷണത്തിനോട് താല്പര്യമുണ്ടോ? എങ്ങനെയാണ് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ഉം, പിന്നെ ഭക്ഷണപ്രിയാണ്.
ഏഹ് കോഴിക്കോട് ബിരിയാണിയാണോ?
ബിരിയാണി കഴിക്കാനാണ് കൂടുതൽ ക്രേവി. എന്നാലും അമ്മ ഉണ്ടാക്കുന്ന ഫുഡാണ് മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുക.
ആ, തീർച്ചയായിട്ടും. ആ. ഈ നേരിട്ട് ആ, കഴിഞ്ഞ ആഴ്ചയാണല്ലോ നമ്മൾ ബ്രിസ്ബണിൽ എത്തിയതല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഓഡിയൻസിന്റെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം?
ആ, നമുക്ക് നല്ല നല്ല റെസ്പോൺസ് ആയിരുന്നു ബ്രിസ്ബനിൽ ശരിക്കും ഉണ്ടായിരുന്നത്.
ഉം.
ആ ഒരു ഷോ നല്ല സക്സസ് ആയതുകൊണ്ട് നം- അത് നമ്മളുടെ ബാക്കിയുള്ള ഷോസിനും നല്ലപോലെ അത് ആം, വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ഉം.
അപ്പം ബാക്കിയുള്ള ഷോസിനും ടിക്കറ്റ്സ് നല്ലോണം സോൾഡ് ഔട്ടായി.
ഉം.
സോ നല്ല ഷോസ് ആയിരുന്നു കഴിഞ്ഞ രണ്ടും. സോ ഈ നടക്കാൻ പോകുന്ന ഷോ നല്ലതായിരിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു.
ജാസിയ ആ, നമ്മുടെ പാട്ടുകാരെ എത്തി അടുത്ത ആഴ്ച ഇവിടെ വരുന്നുണ്ട്.
ഉം. വരുന്നുണ്ട്, അതെ. ആ, ഇല്ല, സംസാരിച്ചിട്ടില്ല.
വിളിച്ചിരുന്നോ? അങ്ങനെ സംസാരിച്ചിരുന്നോ?
പക്ഷെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടു, ഇങ്ങനെ ഇവിടെ ഇപ്പൊ അവരുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം.
ആ. ഉം. നാട്ടിലെ ഏത് പ്ര- പുതിയ സിനിമ ഇതിലേക്ക് ഓഫർ ഏതെങ്കിലും പറഞ്ഞ പാട്ടുകൾ വരാൻ പോകുന്നുണ്ടോ നെക്സ്റ്റ്?
ആ, പാടിയിട്ടുണ്ട്.
അല്ല, പുതിയ പുതിയതിലേക്ക് വരാൻ പോകുന്ന ഏതാ പുതിയ പാട്ട് പ്രോജക്റ്റുകൾ വരുന്നുണ്ടോ? ആ, ലാലേട്ടൻ്റെ ആ ആ അതല്ലേ.
പുതിയ ആ പ്രോജക്റ്റ് ആ പ്രോജക്ട്സ് ഒക്കെ നടക്കുന്നുണ്ട്.
ഭക്തിയാനലിക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ?
അങ്ങനെയല്ല, എല്ലാതും പാടുന്നുണ്ട്.
ക്ലാസിക്കലായിട്ട് പാട്ടുകൾ, ക്ലാസിക്കൽ സോങ്സ് ഒക്കെ താല്പര്യം കൂടുതലാണോ അതോ വ- വ- വരുന്നതിനനുസരിച്ചിട്ട്?
ഞാൻ എല്ലാതും പാടും.
ആ അതന്നെ.
അതെ, ഞാൻ എല്ലാതും പാടും.
ഉം.
ഇന്നത് മാത്രമല്ല, എല്ലാം പാടും.
അതന്നെ, തീ- തീർച്ചയായിട്ടും. എന്തായാലും ആ, ഇന്നത്തെ ഏഹ്, പരിപാടി വളരെ ഗംഭീരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് നാളെ തന്നെ ഇവിടുന്ന് പോകുന്നോണല്ലേ?
ആ, നമ്മൾ നാളെ മോർണിംഗ് പോകും.
മോർണിംഗ് മോർണിംഗ് ഫ്ലൈറ്റ് നേരെ അഡ്ലൈഡോ?
നാളെ തന്നെയാണ് സിഡ്നിയിൽ ഷോ.
നേരെ സിഡ്നി.
സിഡ്നി.
ഓക്കെ, സിഡ്നിയിൽ രണ്ട് ഷോ ഉണ്ടെന്ന് തോന്നുന്നു അല്ല?
ഇല്ല,
വൊളോങ്ങോങ് മാത്രമേ ഉള്ളൂ.
വോളങ്ങോങ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, സിഡ്നി ആ വൊളോങ്ങോങ് അടുത്ത് തന്നെയാന്ന് തോന്നുന്നു, അവിടെ അടുത്ത് തന്നെയാണ്.
Two hours.
Then we are going to Melbourne, Adelaide, then Melbourne.
Adelaide.
Okay, then from Melbourne to Kochi.
Back to India.
അപ്പോൾ എക്സാമൊക്കെ കുഴപ്പമില്ലാണ്ടൊക്കെ പോണു.
ആ, എത്തുന്ന തന്നെ എക്സാം തുടങ്ങുകയാണ്, സെം എക്സാം തുടങ്ങുകയാണ്.
ഓക്കെ ഓക്കെ ഏതെങ്കിലും അടുത്ത ഷോ ഉണ്ട് ഇത് കഴിഞ്ഞ്, ഓസ്ട്രേലിയൻ കഴിഞ്ഞിട്ട്?
ആ, എനിക്ക് ആ, സൗദി അറേബ്യയിൽ ഷോ ഉണ്ട് ഈ ഡിസംബറിൽ.
ഡിസംബറിൽ. ഓക്കെ ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഫുള്ളി ബുക്ക്ഡ് ആവും. പിന്നെ എക്സാം ഞാൻ നെക്സ്റ്റ് മാർച്ച് ആകുമ്പോഴേക്കും പിന്നെ അത് പഠിക്കുന്നതിൻ്റെ തിരക്കായില്ലേ?
ആ, ഇപ്പം ഈ നവംബറിൽ എക്സാം ഉണ്ട്.
ഓ ഓ
നാട്ടിലെത്തിയ ഉടനെ.
ഇതെങ്ങനെ ഇതിൻ്റെ കൂടെ അക്കോമഡേറ്റ് ചെയ്ത് പോണു?
പഠിക്കും, ബുക്ക് എടുത്ത് കൊണ്ടുവരും, പഠിക്കും, പറ്റുന്ന പോലെ പഠിക്കും.
ഇല്ല, അതല്ല പറ്റാവുന്ന പോലെ തന്നെ. എന്തായാലും വളരെ നന്നായി. Thank you for your time. Wish all the best. Thank you. Yes. Okay, നമ്മൾ ഇന്നിവിടെ കെസ്റ്ററിൻ്റെയും ശ്രേയയുടെയും ഷോ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നത്തെ ഷോ നടത്തുന്നത്. അതിൻ്റെ ഒരു കോർഡിനേറ്റർ ആയിരുന്ന ലിറ്റു ചാക്കോ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആം, അദ്ദേഹത്തിനോട് ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സം- സംസാരിക്കാം. ലെറ്റ്സ് ചേട്ടൻ ലിറ്റു, thank you for coming. And ഇന്നത്തെ ഈ ഷോനെ പറ്റി രണ്ട് വാക്കൊന്ന് പറയാമോ? ഉം, എങ്ങനെയാണ്, എത്ര പേരെ എക്സ്പെക്ട് ചെയ്യുന്നു?
ആഹ് ഒരു അഞ്ഞൂറ്റി അമ്പത് സീറ്റുണ്ട് ഇവിടെ. സോ അതിനകത്ത് ആൾക്കാർ വരും, ആ, ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കപ്പാസിറ്റി ലിമിറ്റഡ്. പക്ഷേ അഞ്ഞൂറ്റി അമ്പത് is for sure. We have that many people coming in today. So that'll be a good experience, and uh, uh, it's going to be a very uh, great night, I guess.
Okay,
Uh, people, uh, more more of a heavenly experience. Uh, so we hope that uh, everybody enjoys tonight.
That's good. Uh, We are starting at six o'clock.
Yeah,
Isn't it? Six, yeah. And uh, we are also having the uh, dinner uh, arrangements also, um, and people can buy the food as well, isn't it?
correct. That's right. Yeah, exactly.
And uh, show full uh, devotional songs സിനിമ പാട്ടുകളുണ്ടാവോ?
Uh, no, this is a show only of devotional songs, uh, no <laughs> cinema songs, unfortunately.
Okay,
But it is more more that kind of an event.
yeah yeah yeah
It's a devotional event. Also, we have uh, our sponsors, uh, Sizzle and Sambar, who will be serving food at the event.
okay.
And for the V I P and premium ticket holders, we are we are serving food separately for them, and that has been sponsored by us. So.
ഇന്ന് നമ്മുടെ കേരള ന്യൂസിനോട് ഒപ്പം ചേർന്നിരിക്കുന്നത് നമ്മുടെ ട്രസ്റ്റി സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിന്റെ ട്രസ്റ്റി സ്മിത്ത് ചേട്ടനാണ്. ആം, ചേട്ടാ, ഇങ്ങനത്തെ പ്രോഗ്രാം എത്ര വലിയൊരു പ്രോഗ്രാമായിട്ട് സെറ്റ് ചെയ്ത് ചെറു തുടങ്ങിയപ്പോൾ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷ ഉണ്ടാവില്ല, സോൾഡ് ഔട്ട് ആവും അല്ലെങ്കിൽ ഇത് വൻ ഹൗസ്ഫുൾ ആവും എന്നുള്ളതും.
വിജയം.
എങ്ങനെ തോന്നുന്നു ഇതിനെ പറ്റിയിട്ട്?
ഓ, ഡെഫിനറ്റ്ലി ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഇത് തുടങ്ങിയ സമയത്ത് റെസ്പോൺസ് ഭയങ്കര കുറവായിരുന്നു. പിന്നെ പാസ്റ്റ് കപ്പിൾ ഓഫ് വീക്സ് എല്ലാവരും ചേർന്നിട്ടാണ് ഇതൊരു ഇത്രയൊരു വിജയമായ ഒരു സക്സസ് ആകാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, ഇനിയും പ്രോഗ്രാം നടക്കാനുണ്ട്. എല്ലാം നല്ലവണ്ണം പോകാൻ ദൈവത്തിന് പ്രാർത്ഥിക്കുന്നു. സിക്സ് ഒ ക്ലോക്ക് ഷാപ്പ്
ആ, നമ്മുടെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിന്റെ നെക്സ്റ്റ് ഇയർ പ്രോഗ്രാംസ് എന്തെങ്കിലും ഇങ്ങനെ പ്ലാനിങ്ങിലുണ്ടോ? ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും വല്ല പ്രോഗ്രാംസ് നിങ്ങൾ?
ക്രിസ്മസ് നമ്മൾ ഇത് കഴിയുന്ന ഉടനെ ക്രിസ്മസ് ഹൗസ് കാരൽസ് തുടങ്ങുന്നതായിരിക്കും. പിന്നെ അതിനൊരു ക്രിസ്മസ് നൈറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിഞ്ഞിട്ട് വെക്കേഷൻ പീരീഡാണ്, സ്കൂളിൽ അല്ലാതെ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയറിൽ നമുക്ക് ഹൗസ് ഫെസ്റ്റിവൽ ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ പ്ലാൻസ്.
ഓക്കെ നമ്മുടെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ഒരു മറ്റൊരു പൊൻതൂവൽ കൂടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു വലിയ ഷോ നടത്തി.
യെസ് യെസ് ഈ ഒരു യെസ് ഈ ഒരു കപ്പാസിറ്റിയിൽ it's first time.
കാരണം ഇത് ഫസ്റ്റ് ടൈം ആണെന്നല്ലേ നിങ്ങൾ വലിയ ഷോ ഇവന്റ് നടത്തുന്നത്? ആ കാരണം നമുക്ക് അതൊരു സക്സസ് ആവുകയും ചെയ്തു. അതൊരു വലിയൊരു കാര്യമാണ്.
Yes
കാരണം ആ, അച്ഛനും എല്ലാ ആ, പെർത്തിലുള്ള ഒരുവിധം എല്ലാ ചർച്ചുകാരും സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടത്.
yes എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു കൂട്ടായ്മയല്ലേ, അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു വലിയൊരു ഇവൻറ്റ് സക്സസ് ആക്കാം.
ഉം. അത് തന്നെ, തീർച്ചയായിട്ടും. ആ തീ- തീർച്ചയായിട്ടും ടിക്കറ്റ് സെയിൽ മുതൽ ഫുഡ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെൽ ഓർഗനൈസ് ചെയ്തു അല്ലേ?
Yeah yeah definitely
എല്ലാം വിത്തിൻ ഷോർട്ട് ടൈം കൊണ്ട് നിങ്ങൾ ഓർക്കസ്ട്ര ആയാലും നമ്മുടെ ശ്രേയ ആയാലും അവരുടെ ഡിവോഷണൽ സോങ്സ് ഒത്തിരി നമുക്കിവിടെ ജനങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നു.
yes definitely definitely
ഒത്തിരി സന്തോഷം കേരള ന്യൂസിനോട് സഹകരിച്ചതിന്.
Thank you, thank you, thank you.
Thank you, thank for joining. Thank you.